വിഴിഞ്ഞം പോർട്ട് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണോ? അല്ല, കേരളത്തിന്റെ മാത്രമല്ല, തിരുവനന്തപുരത്തുകാരുടെയോ വിഴിഞ്ഞംകാരുടേതോ മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയാണ്. ആ ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞത്തിന്റെ തീരത്തേക്ക് സാൻ ഫെർണാണ്ടോ കപ്പൽ എത്തിയിരിക്കുകയാണ്. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് വിഴിഞ്ഞം തീരത്ത് എത്തിയ ആദ്യത്തെ ചരക്ക് കപ്പല് ചില്ലറക്കാരനല്ല, ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ കപ്പലായ സാൻ ഫെർണാണ്ടോയാണ് എത്തിയിരിക്കുന്നത്. വാട്ടർ സല്യൂട്ട് നൽകിയാണ് വിഴിഞ്ഞത്ത് കപ്പലിനെ സ്വീകരിച്ചത്. ചെണ്ടമേളവും വാദ്യഘോഷങ്ങളും ഒരുക്കിയാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് കപ്പലിനെ സ്വീകരിച്ച് ആനയിച്ചത്. കപ്പലിനെ സ്വീകരിക്കാനായി ഔട്ടർ ഏരിയയിലേക്ക് ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ടാഗ് ബോട്ടുകളിലേക്ക് പോയി. രാവിലെ 7:15 കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് എത്തുന്നു. തുടർന്ന് വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യത്തെ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയെ വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിച്ചു. വിഴിഞ്ഞം തുറമുഖവും സാൻ ഫെർണാണ്ടോ എന്ന കപ്പലും ചരിത്രത്തിൽ ഇടം പിടിച്ച ദിവസമാണിന്ന്. നാളെ നടക്കുന്ന സ്വീകരണ ചടങ്ങിന് ശേഷം കപ്പൽ കൊളംബോയിലേക്ക് പുറപ്പെടും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ തുടങ്ങിയവർ ചേർന്നാണ് നാളെ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. 1500 മുതൽ 2000 വരെ കണ്ടെയ്നറുകളായിരിക്കും ചരക്ക് കപ്പലിൽ ഉണ്ടാവുക. ബെർത്തിംഗ് നടപടികൾ ആരംഭിച്ചതായിട്ട് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കുന്നു. ബെർത്തിങ്ങിന് ശേഷം ചരക്കിറക്കൽ ജോലികൾ ആരംഭിക്കും. ഇതിനോടകം തന്നെ അത്തരം കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ടാകാനും സാധ്യതയുണ്ട്. വലിയ ജനകീയ പ്രക്ഷോഭങ്ങളും നൂലാമാലകളും തടസ്സങ്ങളുമൊക്കെ മറികടന്നുകൊണ്ടാണ് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായത്. വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാവുകയും ഒരു വമ്പൻ ചരക്ക് കപ്പൽ ആദ്യമായി വിഴിഞ്ഞത്തേക്ക് എത്തുകയും ചെയ്യുമ്പോൾ സത്യത്തിൽ മറ്റു ചിലർ കൂടി കടുത്ത ആശങ്കയിലാണ്. വിഴിഞ്ഞം പോർട്ടിന്റെ പ്രധാന എതിരാളികൾ ആരൊക്കെയാണ്? ഒന്ന്, ശ്രീലങ്കയിലെ കൊളംബോ പോർട്ട് തന്നെയാണ്. വിഴിഞ്ഞം പോർട്ടുമായി ഏറ്റവും അടുത്തുള്ള ഒരു വിദേശ രാജ്യത്തിന്റെ പോർട്ട് എന്ന് പറയുന്നത് അത് ഈ പറയുന്ന കൊളംബോ പോർട്ടാണ്. കൊളംബോ പോർട്ട് എന്ന് പറയുന്നത് ലോകത്തെ വളരെ ബിസിയസ്റ്റ് ആയിട്ടുള്ള പോർട്ടുകളിൽ ഒന്നാണ്. വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായിട്ട് തന്നെയാണ് ഈ പോർട്ടിനെ കാണുന്നത്. എന്നാൽ ഏറ്റവും അധികം ചലഞ്ച് വിഴിഞ്ഞം പോർട്ട് കൊടുക്കാൻ പോകുന്നത് കൊളംബോ പോർട്ടിനായിരിക്കും. കാരണം അതിനേക്കാൾ വലിയ ഫ്യൂച്ചർ വിഴിഞ്ഞം പോർട്ടിനുണ്ട് ഭൂമിശാസ്ത്രപരമായി. കൊളംബോ പോർട്ടിന് വിഴിഞ്ഞം പോർട്ടിനേക്കാൾ എക്സ്പീരിയൻസ് ഉണ്ട്, കണക്ടിവിറ്റി ഉണ്ട്, കോണ്ടാക്ട്സ് ഉണ്ട്. സ്വാഭാവികമായിട്ടും ആ പോർട്ട് നിലവിൽ വിഴിഞ്ഞത്തിന്റെ വളർച്ചയ്ക്ക് ഒരു തടസ്സമായിരിക്കുമോ എന്ന് നമുക്ക് തോന്നുമെങ്കിലും അതിന്റെ ലോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും കാര്യങ്ങളുമൊക്കെ നമ്മുടെ പോർട്ടിലേക്ക് ഷിപ്പുകൾ വരുന്നതിന് ഒരു തടസ്സമായിട്ടൊക്കെ തോന്നാമെങ്കിലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദാനി ഗ്രൂപ്പാണ് ഇതിന്റെ നടത്തിപ്പുകാരെന്നതാണ്. അതായത് ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച പോർട്ടുകൾ നടത്തിയ എക്സ്പീരിയൻസ് ഉള്ള ലോകത്തെ ശതകോടീശ്വരന്മാരിൽ ഒരാളായിട്ടുള്ള അദാനി ഗ്രൂപ്പ് ഇക്കാര്യത്തിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനിയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്തുണയും പോർട്ടിനുണ്ടാകും. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാകുമ്പോൾ ഏറ്റവും ആശങ്ക ഉണ്ടാവുന്നത് കൊളംബോ പോർട്ടിന് തന്നെയായിരിക്കും. രണ്ടാമത്തേതെന്ന് പറയുന്നത് സിംഗപ്പൂരാണ്. സിംഗപ്പൂരിലെ പോർട്ട് ഓഫ് സിംഗപ്പൂർ എന്ന് പറയുന്നത് ശരിക്കും ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും വളരെ ബിസിയസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ പോർട്ടാണ്. ശരിക്കും ഇതൊരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, എഫിഷ്യന്റ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ആണ് അവിടെ നടക്കുന്നത്, സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സിംഗപ്പൂർ പോർട്ടിന് ഭാവിയിൽ വലിയ രീതിയിൽ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട്. ഓൾറെഡി നമ്മൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഒരു പോർട്ട് നിർമ്മിക്കുന്നുണ്ട്, ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിൽ. അത് ഏറ്റവും അധികം ചലഞ്ച് ആവാൻ പോകുന്നത് സിംഗപ്പൂർ പോർട്ടിന് തന്നെയായിരിക്കും. അതിനു മുമ്പ് ഇതാ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാകുമ്പോൾ വിഴിഞ്ഞം ഒരു കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായതുകൊണ്ട് തന്നെ അത് സിംഗപ്പൂരിന്റെ ബിസിനസിനെ ബാധിക്കും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ നിലവിൽ വളരെ ബിസിയസ്റ്റ് ആയിട്ടുള്ള ഒരു പോർട്ടാണത്. സോ അവരുടെ ബിസിനസ്സിനെ നമുക്ക് കുറേയൊക്കെ അട്രാക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ബെറ്റർ സർവീസ്, ഫീസിബിൾ ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഒക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ അദാനി ഗ്രൂപ്പ് ഇതെല്ലാം ടാർഗറ്റ് ചെയ്ത് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഈ രംഗത്തുള്ള അവരുടെ എക്സ്പീരിയൻസ് വിഴിഞ്ഞത്തിന്റെ വളർച്ചയിൽ വളരെ വലിയൊരു പങ്ക് വഹിക്കും. ഒരു കപ്പൽ അനായാസം വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്ന് എത്തിയത് തീർച്ചയായിട്ടും ലോകത്തെ വ്യാപാര രംഗത്തിലേക്ക് കൊടുക്കുന്ന ഒരു ഹിന്റ് കൂടിയാണ്. കാരണം ഈ റീജിയണിൽ ഒരു കിടിലൻ ഒരു മദർഷിപ്പുകൾക്ക് എത്താൻ പറ്റുന്ന ഒരു മദർ പോർട്ടായിട്ട് വിഴിഞ്ഞത്തിന് മാറാനുള്ള അവസരമാണ് തുറന്നു കിട്ടുന്നത്.